ആദ്യത്തെ 40 എണ്ണൽ സംഖ്യകളുടെ ശരാശരി എത്ര? ആദ്യത്തെ എണ്ണൽ സംഖ്യകളുടെ ശരാശരി കാണാനുള്ള സൂത്രവാക്യമാണ് ആദ്യത്തെ എണ്ണൽ സംഖ്യകളുടെ ശരാശരി സമം n + 1/2. N എന്ന് പറഞ്ഞാൽ എണ്ണാണ്. ഇവിടെ ആദ്യത്തെ 40 എണ്ണൽ സംഖ്യകളുടെ ശരാശരിയാണ് കാണേണ്ടത്. അപ്പോൾ എന്നിന് പകരം 40 എന്ന് വില കൊടുക്കുക. 40 + 1/2, 40 ഒന്നും കൂട്ടിയാൽ 41/2. 41/2 എന്ന് പറഞ്ഞാൽ 41-ന്റെ പകുതി 20.5. അടുത്ത ചോദ്യം, 25 മുതൽ 50 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ ശരാശരി എത്ര? ഇവിടെ നമ്മൾ ആദ്യത്തെ 40 എണ്ണൽ സംഖ്യകളായിരുന്നു. ഇത് ആദ്യത്തെ അല്ല, 25 മുതൽ 50 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ ശരാശരിയാണ്. അതായത് 25, 26, 27 എക്സെട്ര 50 വരെ ഈ എണ്ണൽ സംഖ്യകളുടെ ശരാശരി കാണണം. അപ്പോൾ ആദ്യത്തെ അല്ല, ഇടയിലുള്ളതാണ്. ഇതിന്റെ ശരാശരി കാണാൻ ആദ്യത്തെയും അവസാനത്തെയും കൂടി കൂട്ടിയിട്ട് അതിനെ രണ്ടു കൊണ്ട് ഹരിച്ചാൽ മതി. ആദ്യത്തെ 25 പ്ലസ് അവസാനത്തെ 50 ബൈ 2, 25 50 കൂട്ടുമ്പോൾ 75 ബൈ 2, 75 ബൈ 2 പറഞ്ഞാൽ 75-ന്റെ പകുതി 37.5. അടുത്തത് 30-നും 40-നും ഇടയ്ക്കുള്ള എണ്ണൽ സംഖ്യകളുടെ ശരാശരി എത്ര? ഈ കണക്ക് പോലെയാണ്, ആദ്യത്തെ അല്ല, ഇടയിലുള്ളത് തന്നെയാണ്. 30-നും 40-നും ഇടയ്ക്കുള്ള ഈ കണക്കുമായിട്ട് വ്യത്യാസം, ഇത് 25 മുതൽ 50 വരെ. അപ്പോൾ നമ്മൾ 25ഉം 50 കൊടുക്കണം. ഇവിടെ 30-നും 40-നും ഇടയ്ക്കുള്ളതാണ്. അപ്പോൾ 30 എടുക്കരുത്, 31, 32, 33 എക്സെട്ര 40-ന്റെ മുമ്പേ ഉള്ളത് വരെ 39 വരെ. എന്നിട്ട് ശരാശരി കാണുന്നത് ഇതുപോലെ തന്നെയാണ്, ആദ്യത്തെയും അവസാനത്തെയും കൂടി കൂട്ടി 2 കൊണ്ട് ഹരിക്കുക. ശരാശരി സമം 31 പ്ലസ് 39 ബൈ 2, ഇത് കൂട്ടുമ്പോൾ 70 ബൈ 2 35 ഉത്തരം.